ഷീലാമ്മ ചേച്ചി ബാബു ചേട്ടന് വേണ്ടി രാവിലെ ഞായറാഴ്ചയായിട്ട് ഇവിടെ കപ്പ പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കപ്പ പുഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചാനൽ തുടങ്ങണം എന്നുള്ള ആഗ്രഹം വന്നത്. പിന്നെ മക്കൾ പിന്നോട് പിന്നെ എന്നാ പറഞ്ഞാലും അങ്ങ് സഹായിച്ചു കൊടുക്കുന്ന മക്കളായതുകൊണ്ട് നാളെ ഒരു ചാനൽ തുടങ്ങി കൊടുക്കാന്ന് വെച്ച്. നിങ്ങൾ ഷീല ചേച്ചിയുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഷീല ചേച്ചി ഇതാ ബാബു ചേട്ടന് വേണ്ടി കപ്പ പുഴുങ്ങുവാണ്.
സപ്പോർട്ടും ലൈക്കും കമന്റും ചെയ്യണമെന്ന് പറ.
ഈ വീട്ടിൽ ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്ന വിറകടുപ്പിലാണ്.
സപ്പോർട്ടും കമന്റും ലൈക്കും ചെയ്യണമെന്ന് പറ.
ഇപ്പൊ ഏതായാലും വിറക് കത്തുന്നുണ്ട്. കുറെ പ്രയാസപ്പെട്ടിട്ടാ വിറക് കത്തി തുടങ്ങിയത്. ദേ കപ്പ പുഴുങ്ങി വെന്ത് തിളച്ചൊന്നും വന്നില്ല. അമ്മ ദേ തേങ്ങ പൊതിക്കുക കേട്ടോ. കറി ഉണ്ടാക്കാനുള്ള തേങ്ങ പൊതിച്ചെടുക്കുക. ഇത് ഡേ ഇൻ my life ഒന്നുമല്ല, അമ്മയുടെ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചുമ്മാ ഇടുന്നേ ഉള്ളൂ. ഇപ്പൊ തേങ്ങ പൊതിക്കുന്നു. അമ്മ തേങ്ങ പൊതിക്കുമ്പോ ഒന്നും പറയാനില്ല അമ്മ.
തേങ്ങ പൊതിച്ചോണ്ടിരിക്കുകയല്ലേ.
അതുകൊണ്ടൊന്നും മിണ്ടാൻ പറ്റത്തില്ല അല്ലേ?
പതിച്ചോണ്ടിരിക്കും.
ഇവിടെ ഇങ്ങനെയൊക്കെയാ.
ഇവിടെ ഇങ്ങനെയൊക്കെ എല്ലാം നമ്മള് കൈകൊണ്ട് ചെയ്യുന്ന പണികൾ മാത്രമേ ഉള്ളൂ. അല്ല മറ്റേ മെഷീനും അധികം കാര്യങ്ങളൊന്നും ഉപയോഗമൊന്നുമില്ല.
ചേച്ചി പറഞ്ഞു.
ഞങ്ങൾ ചെറുക്കൻ കുറിച്ചാണ്. ഞങ്ങളുടെ മൊട്ടത്തലേ വൈശു ഭയങ്കര ഗുസ്തിക്കാരനാ, കുസൃതിയാണ്, അടങ്ങിയിരിക്കുകയില്ല.
കുസൃതിയാണ്. ഇവിടെ ഒരു പെങ്കൊച്ചും കൂടെ ഉണ്ട്.
രണ്ട് പെൺപിള്ളേരുണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇവിടെ ഇല്ല.
അത് വരുമ്പോ ഞങ്ങൾ ഇനി ചാനലിൽ കാണിക്കാം. ശരി.